ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ചീനി പുഴുങ്ങിയതും നല്ല ചാള പുളിമുളകും വെച്ച മീൻകറിയാണ് കേട്ടോ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ കൊല്ലത്ത് ഇത് ചാളയാണ്. ഇത് നെയ്യുള്ളതല്ല, നെയ്ച്ചാളയല്ല, നെയ്യില്ലാത്ത ചാളയാണ്. അതുകൊണ്ടാണ് മത്തി പോലെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ അമ്മയാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. പക്ഷെ അമ്മയ്ക്ക് കൈ വയ്യാത്തത് കാരണം ഇടത്തെ കൈ കൊണ്ടൊക്കെയാണ് ഇളക്കുന്നത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കാരണം ഞാൻ ഒന്നും ചെയ്തില്ല, അമ്മ അമ്മ തന്നെയാണ് വെക്കുന്നത്. പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ കറി വെക്കുന്നത് അറിയില്ല. ഇത് ഞങ്ങളുടെ സ്റ്റൈല് മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയായിരിക്കും വെക്കുന്നതെന്ന് തോന്നുന്നു, അറിയില്ല. പുളിയൊക്കെ പറക്കിയിടുന്നുണ്ട്. കൊടമ്പുളിയാണ്. കൊടമ്പുളിയിട്ട നല്ല പുളിയും മുളകും മീൻകറിയും നല്ല കപ്പ പുഴുങ്ങിയതും അടിപൊളിയല്ലേ. പിന്നെ ഉണ്ടമുളക് കുറച്ച് കീറിയിടുന്നുണ്ട്, നല്ല മണവും നല്ല എരിവും കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങളൊക്കെ മീൻകറിയിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത്? ഇതുപോലെ മുളക് ചേർക്കാറുണ്ടോ? നമ്മൾ മുളക് ചേർക്കാറുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കാറില്ല. ചിലപ്പോൾ ചേർക്കും, ചിലപ്പം ചേർക്കില്ല, അങ്ങനെയാണ്. ചീനിയൊക്കെ കൊത്തി ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ടാണ് കൊത്തിയിട്ടേക്കുന്നത്. കൊത്തി അതും പുഴുങ്ങി പുഴുങ്ങാൻ വെച്ചപ്പം മീൻകറി ഏകദേശം സെറ്റാവാറായിട്ടുണ്ട്. കുറച്ചുകൂടെ വറ്റിയെടുക്കണം. ഇതാണ്ട് ചീനി പുഴുങ്ങി മീൻകറിയും റെഡി. എല്ലാവരും വായോ, കഴിക്കാം.